മാസപ്പടി കേസിൽ ഇ ഡി അന്വേഷണം സ്വാഗതാർഹമെന്ന് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും ബി.ജെ.പി നേതാവുമായ ഷോൺ ജോർജ്. കോട്ടയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപിയും സിപിഐഎമ്മും കേസിൽ ഒത്തുകളിക്കുകയാണെന്നും പറയുന്ന പ്രതിപക്ഷത്തിന് ഇത് ഒരു മറുപടിയായിരിക്കുമെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
ഈയിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എവിടെ പോയി ഈ നമ്മുടെ മാസപ്പടി അന്വേഷണമെന്ന് ചോദിച്ച പ്രതിപക്ഷത്തിനും ഇത് തീർച്ചയായിട്ടും ഒരു മറുപടി തന്നെയാണ്. കാരണം ഇവിടെ ഒന്നെങ്കിൽ ബിജെപിയും സിപിഎമ്മും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയും. നടപടി ഉണ്ടായില്ലെങ്കിൽ ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയുകയും നടപടി ഉണ്ടാകുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രേരിതമാകുകയും ആണെന്ന് പറയുന്ന ഒരു പ്രത്യേക പ്രതിഭാസമാണ് കേരളത്തിൽ നടക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഒരു പരാതിക്കാരൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ഞാൻ 100% സന്തുഷ്ടനാണ്. ഈ കഴിഞ്ഞ 1.5 മാസക്കാലം കൂടെയിൽ കൃത്യമായി SFIO അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ആ ബോധ്യം എനിക്കുണ്ട്. നല്ല രീതിയിൽ ഈ കേസന്വേഷണം മുമ്പോട്ട് പോകുമെന്നും അതിലുപരി ഇതിനകത്ത് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് അവർക്കെതിരെ നടപടി ഉണ്ടാക്കാൻ കഴിയുമെന്നും ഞാൻ